കൂടാതെ ചെറിയ പ്രൈസിൽ ഒരു alto car നോക്കുന്നവരാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഈ വണ്ടി കൊടുക്കുന്നത് 85,000 രൂപയ്ക്കാണ്. അതായത് സെല്ലർ ആവശ്യപ്പെടുന്ന തുക വെറും 85,000 രൂപയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. 2007 മോഡൽ, 2007 ജൂൺ മാസം മോഡൽ വണ്ടിയാണ് കേട്ടോ. alto AC ആണ്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ്. നിങ്ങൾ കൂടുതലും ഇങ്ങനത്തെ വണ്ടികൾ AC ഉപയോഗിക്കാണ്ട് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഈ വണ്ടി അങ്ങനെയല്ല, ഫുൾ ടൈം AC ഇട്ടിട്ടാണ് ആൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നിലവിൽ തേർഡ് ഓണറാണ്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇനി ഇതിൻ്റെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2027 ഓഗസ്റ്റ് മാസത്തിലാണ് അടുത്ത ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻഷുറൻസ് വരുന്നത് 2026 ജനുവരി മാസം വരെയാണ്. പൊല്യൂഷൻ നിലവിൽ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് എടുത്തു തരും, പേര് മാറ്റണതിന് മുന്നായിട്ട് എടുത്തു തരുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ അതിൻ്റെ ഓണറായിട്ട് സംസാരിക്കണം. നിലവിൽ ഡോക്ടറുടെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അദ്ദേഹം ഇവർ മൂന്നാമത്തെ ഓണറാണ്. അപ്പോൾ ആളെ മേടിച്ചപ്പോൾ ഉള്ള സ്റ്റിക്കറാണ്, അത് കളഞ്ഞിട്ടൊന്നുമില്ല. അതാണ് നിലവിൽ ഡോക്ടറല്ല ഉപയോഗിക്കുന്നത്. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെയൊക്കെ ചില്ലറ എന്നിട്ട് പറയുക ചെറുവക സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിലയുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വലിയ കൗതുകം ഉണ്ടാവില്ലായിരിക്കും. അത്യാവശ്യം നീറ്റാണ് വണ്ടിയുടെ, AC-യും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ എന്നത് ജെനുവിൻ കേസാണ്. മറ്റേ തിരിക്കലും പറ്റിക്കലും കേസൊന്നുമല്ല. അങ്ങനത്തെ ആളുകളല്ല നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കാര്യം ഉറപ്പ് വരുത്താനായിട്ട് അതിൻ്റെ ഓണറോട് നേരിട്ട് തന്നെ ചോദിക്കാം. ബാക്കിലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഈ ഭാഗം നോക്കുമ്പോൾ പ്രത്യേകിച്ച് ചുളിവ് കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. എന്തെങ്കിലും കുറ്റം പറയാനാണെങ്കിൽ ഇതിവിടെ ഒരു ചെറിയ സംഭവം ഉണ്ട് എന്നല്ലാതെ വേറെ ഒരു കുഴപ്പവും വണ്ടിക്കില്ല കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ അൾട്ടോൻ്റെ ബാക്ക് വശം. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അടിയിലത്തെ ആ ഡോറിൽ, ഫ്രണ്ട് ഡോറിൻ്റെ അടിഭാഗം അവിടെ ഒരു തുരുമ്പ് കാണാൻ പറ്റും. പിന്നെ അതവിടെ ഒരു കളർ പോയി ടച്ച് ചെയ്ത് കാണാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അടിയിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ സൈഡിലത്തെ ഗ്ലാസ്സൊന്നും പോയതായിട്ട് കാണുന്നില്ല. ഒറ്റ ഗ്ലാസ്സും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ നിലവിൽ. എല്ലാ ഗ്ലാസ്സും കറക്റ്റ് അതുമ്പോൾ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആ സൈഡിലെ ചെറിയ ബമ്പർ ആ ഫൈബറിൻ്റെ പാർട്സും എങ്ങനെ ചെറിയ സ്ക്രാച്ച്, സാധാരണ ലെഫ്റ്റ് റൈറ്റ് ഉണ്ടാവണ പോലെ തന്നെ ഒരു കുഞ്ഞ് സ്ക്രാച്ച് മാത്രമാണ് നിലവിൽ ഉണ്ടാവുള്ളൂ. ആ ഗ്രില്ലിൻ്റെ അവിടെ സംഭവമൊന്നുമില്ല. ഇന്നലെ ഒരു ഇവർ പുറത്ത് പോയിട്ട് വന്നിട്ട് കൊണ്ടുവന്നിട്ടേന്നാണ്, അതിൻ്റേതായ ഒരു പൊടിയും ചെളിയും കാര്യവും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളൊന്ന് കഴുകി കുട്ടപ്പനാക്കി ഒരു ചെറിയ പോളിഷൊക്കെ അടിച്ചാലേ വണ്ടി തിളങ്ങും. അതാണ് ഈ വണ്ടിയുടെ ഗുണം. ചെറിയ പ്രൈസാണ് പറയണുള്ളൂ, എന്നാൽ പോലും അത്യാവശ്യം നീറ്റാണ് വണ്ടി. പിന്നെ അത് ഈ ഒരു ബീഡിങ്ങുമിൻ്റെ ഒരു സംഭവമുണ്ട്. ഇനി വേറെ കാര്യം പറഞ്ഞാൽ രണ്ട് ടയർ പുതിയതാണ്. ഈ ഫ്രണ്ടിലെ രണ്ട് ടയറുകളും പുതിയ ടയറാണ് നിലവിൽ ഇട്ടിരിക്കുന്നത്. അതാണ് ഫ്രണ്ട് ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി ബാക്കിൽ പറയുകയാണെങ്കിൽ ഒരു 40% അടുത്ത് ബാക്ക് ടയർ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് കടുമ്പുത്തൻ ടയറുകളാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പ്രൈസിന്, അതായത് ഒരു കുറഞ്ഞ പ്രൈസിന് വണ്ടി നോക്കണമൊക്കെ തീർച്ചയായിട്ടും അതിന് ഉപകാരപ്പെടും. അതിൻ്റെ ഈ ഡോറിൻ്റെ ബീഡിങ്ങൊക്കെ നോക്കിയോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കണ്ടോ. ഇവിടെയൊക്കെ ഈ അടിഭാഗത്ത് ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് കഴുകി പോളിഷ് അടിച്ചാൽ തന്നെയാട്ടോ ഇത് പക്കയായിട്ട് നിൽക്കുള്ളൂ. നിലവിൽ അത്യാവശ്യം നീറ്റാണ്, വേറെ വൃത്തികേട് കാര്യങ്ങളൊന്നുമില്ല. ഇത് അത്യാവശ്യം നന്നായിട്ട് ഇവർ AC ഇട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാട്ടാ. AC ഇടാണ്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയല്ല. ഓട്ടം കുറവാണ് ഈ ചേട്ടന്, അതുകൊണ്ടാണ് ഇത് കൊടുക്കാനായിട്ട് ആൾ ഉദ്ദേശിക്കുന്നത്. ജെനുവിൻ കിലോമീറ്ററാണ് നിലവിൽ 68,000 കിലോമീറ്റർ. അത് ജെനുവിൻ ആണെന്നാണ് സെല്ലർ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ, എങ്ങനെ വേണേലും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ ഡോറിൻ്റെ ആയാൽ പോലും കണ്ടോ, അത്യാവശ്യം വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റില്ല. ഈ ഭാഗത്തായാലും നീറ്റായിട്ട് ഇരിക്കുന്നത്. ഇത് ഇവിടെ നോക്കിയ സീറ്റൊക്കെ പൊടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒന്ന് പോയി വന്നിട്ടിൻ്റെ കോലമാണ് കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. നോക്കിയേ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇത് പോളിഷ് അടിച്ച് കഴിഞ്ഞാൽ കുട്ടപ്പനായിട്ട് ഇടുക. സീറ്റ് കവർ അത്യാവശ്യം ഒക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ബോണറ്റ് ഒന്ന് പൊക്കി നോക്കാം, എങ്ങനെയാണ് നോക്കാം കേട്ടോ. ബോണറ്റൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എഞ്ചിൻ റൂം, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതായത് ഈ കച്ചവടക്കാർ വൃത്തിയാക്കി വെക്കുന്ന പോലത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത് സാധാരണ വീട്ടിലൊരു വണ്ടി എങ്ങനെ ഇരിക്കണോ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് പോളിഷ് അടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ കഴുകി, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കിടുവായിട്ടിരിക്കും. ബാറ്ററിയൊക്കെ ഒന്നൊരു കുഴപ്പമില്ല. 2023 ഇതിൽ കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം ഓടും. പിന്നെ ഈ എഡ്ജിൽ കണ്ട തുരുമ്പോ കാര്യങ്ങളൊന്നും നിലവിൽ നമുക്ക് കാണാനില്ല. ഇവിടെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിങ് കാര്യങ്ങളൊക്കെ നോക്കിക്കോ. എല്ലാ സംഭവങ്ങളും നിങ്ങൾ തന്നെ വന്ന് നോക്കണം കേട്ടോ. എഞ്ചിൻ്റെ പ്രത്യേകിച്ച് ലീക്ക് കാര്യങ്ങളൊന്നും ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ വന്ന് നോക്കിക്കോളോ. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ നമ്മുടെ ചാനലിലിടുന്ന ഏത് വണ്ടിയായാലും നിങ്ങൾ വരിക, ഒരു മെക്കാനിക്കിനെ കൊണ്ട് ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് വണ്ടീനെ കുറിച്ച് അറിയുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, അതിനെപ്പറ്റി പ്രശ്നമില്ല. അല്ലാത്ത കേസുകളിൽ എല്ലാം നിങ്ങൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഏത് വാഹനം, വീഡിയോയിലുള്ള ഏത് വാഹനം മേടിച്ചോളൂ. അപ്പോൾ 2027 വരെ പേപ്പറുള്ള വണ്ടിയാണ്, തേർഡ് ഓണറാണ്, ടയർ രണ്ടും പുതിയതാണ്, ഇൻഷുറൻസ് ജനുവരി വരെയാണ് വരുന്നത്. ഈ വണ്ടിക്ക് ഒരു 85,000 രൂപയാണ് അദ്ദേഹം വില പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി കിടക്കുന്നത്. അത്യാവശ്യം നീറ്റായിട്ടിരിക്കുന്ന വണ്ടി ഒന്ന് കഴുകി കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ അതിലേറെ ഭംഗിയാവും. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ രീതിയിൽ ഈ 1 ലക്ഷത്തിന് താഴേക്ക് ആയിട്ട് പ്രൈസിൽ വണ്ടി നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾക്കതൊരു മുതൽക്കൂട്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് ഓടിച്ച് നോക്കാം. ഈ കിലോമീറ്ററിൻ്റെ കാര്യത്തിലൊന്നും അവരെ എന്താ പറയുക, നിങ്ങൾ സംശയിക്കുകയോ പേടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നീറ്റായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന അങ്ങനത്തെ ഒരു പാർട്ടിയുടെ കയ്യിലാണ് വണ്ടി ഇരിക്കുന്നത്. തീർച്ചയായിട്ടും വിളിക്കുക, വിലപേശലിന് വിധേയമാണ്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ആൾ ചെയ്യും. പിന്നെ പുതിയ ടയറുകളാണ്, കാര്യങ്ങളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെ പോയാലും 2 കൊല്ലത്തിൻ്റെ അടുത്ത് കഷ്ടി കിട്ടുമല്ലോ വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത്തരം കുറഞ്ഞ പ്രൈസിൽ വാഹനം നോക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2007 മോഡലാണ്, 27 വരെ പേപ്പറുണ്ട്. വില പറയുന്നത് 85,000 രൂപയാണ്. തേർഡ് ഓണറാണ്. ഫ്രണ്ടിൽ 2 പുത്തൻ ടയറുകളാണ് ഉള്ളത്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എപ്പോഴും പറയാറുള്ളത് പോലെ Youtube വീഡിയോയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, സോൾഡായി അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. പിന്നുള്ളത് തമ്പനയിലിൻ്റെ അടിഭാഗത്ത് നമ്മളത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും സോൾഡ് എന്ന് പറഞ്ഞിട്ട് ഇടാ. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ കൊടുത്തിരിക്കുന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്. ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ, ഈ മഞ്ഞ ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്ത നമ്പർ, അത് വാഹനത്തിൻ്റെ ഓണറുടെ നമ്പറാണ്. വാഹനം ആരുടെ കയ്യിലാണോ ഉള്ളത് അദ്ദേഹത്തിൻ്റെ നമ്പറാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒന്ന് അടിഭാഗം കാണിച്ചു തരാം. നിലവിൽ ഞാൻ അതിൻ്റെ അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിലവിൽ ഇപ്പോൾ 2 മാസം മുന്നേ ഇതിൻ്റെ ഉള്ളിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ഒരു അഴുക്ക് മാത്രം കാര്യങ്ങളുള്ളതാണ്. അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതെന്നാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ കുറച്ചുകൂടി നല്ല ക്ലിയറായി. 2 മാസമായിട്ടുള്ളൂ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അത്രയും നീറ്റായിട്ട് ഇരിക്കുന്ന വണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വണ്ടി ഒന്ന് കഴുകിയാൽ കുറച്ചുകൂടി നല്ല കളർ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് കാര്യമായ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. നിങ്ങൾ വന്ന് അതൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കിടപ്പുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കാരണം ഇത്തരം ഒരു ചെറിയ ബഡ്ജറ്റിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഇത് ഇങ്ങനെ കച്ചറായിട്ട് ഓടിച്ചു കൊണ്ട് നടക്കുന്ന ഒരു വാഹനമല്ല. ഞാനത് എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒന്ന് എടുക്കാൻ പറ്റും എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ട്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.